ഉടമ്പടി വച്ചിരിക്കുന്ന എല്ലാ നിയോഗങ്ങളും ഈ ആഴ്ച ഈ മാസം വെച്ചിട്ടുള്ളത്, കഴിഞ്ഞ മാസം വെച്ചത്, കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ മാസം വെച്ച നിയോഗങ്ങൾ, അതൊക്കെ മുമ്പ് വെച്ച നിയോഗങ്ങളെല്ലാം ഇപ്പോഴ് പരിശുദ്ധ അമ്മ ദേവമാതാവിൻ്റെ തിരുസന്നിധിയിലേക്ക് പുനഃസമർപ്പണം ചെയ്തുകൊണ്ട് എല്ലാ മേഖലകളിൽ വേദനിക്കുന്ന മക്കളുടെ മേലെ ദൈവത്തിൻ്റെ കാരുണ്യം, മാരക രോഗങ്ങൾ, തീരാവേദികളും ജീവിത ദുരിതങ്ങളും സാമ്പത്തിക കെടുതികളും ജപ്തി നടപടികളും വിൽപ്പ വസ്തുവിൻ്റെ ക്രയവിക്രയങ്ങളും ഇങ്ങനെ വിദ്യാഭ്യാസത്തിൻ്റെ അഡ്മിഷനും അതുപോലെ തന്നെ പരീക്ഷകളും പരീക്ഷകളും ഇൻ്റർവ്യൂ ഇൻ്റർവ്യൂവിൻ്റെ ഫലങ്ങളും ഇങ്ങനെ ജോലിയും ജോലി തടസ്സങ്ങളും വിസയുടെ പ്രോസസ്സിങ് അതുപോലെ ഉണ്ടായ തടസ്സങ്ങൾ, ഇങ്ങനെ മനുഷ്യനെ നിൽക്കുന്ന നാനാജാതി വിഷമതകളിൽ നിന്ന് യേശുവിൻ്റെ ഉന്നതമായ നാമത്തെ മറിയത്തിൻ്റെ മധ്യസ്ഥതാൽ നിങ്ങൾ വിടുതൽ പ്രാപിക്കട്ടെ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah. മഹത്വം, മഹത്വം.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah.
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
കർത്താവെ, ഗർഭിണികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഈശോയെ, ഗർഭാവസ്ഥയിൽ കുഞ്ഞുങ്ങൾക്ക് കുഴപ്പങ്ങളുള്ളവർ, മാതാപിതാക്കന്മാർ ആധിപതിക്കുന്നവർ, അമ്മമാർ രാത്രിയും കണ്ണുനീരോടെ കിടക്കുന്നവരെ അവരുടെ വയറിലങ്ങ് സ്പർശിക്കണമേ. അടിപ്പിണർ പോലെ വൈതാക്കാലം ദൈവികമായ ശക്തി ആ ഗർഭിണികളെ സ്പർശിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ, യേശുവേ.
മഹത്വം, മഹത്വം. ആരാധന.
നാഥാവരേ എന്നിൽ നിറയണമേ.
വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
കർത്താവ്, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവ്, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാന്റെ യോഗ്യതയാൽ അങ്ങയുടെ മക്കൾ മക്കൾ അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധയുടെ മാധ്യസ്ഥതയിലെ അങ്ങയുടെ അവകാശം ഓഹരിയ മക്കളുടെ മേലെ അങ്ങയുടെ കാരുണ്യം ചൊരിയണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ജോലിയില്ലാത്തവരെ, കടകമ്പോളങ്ങൾ നടത്തിക്കൊണ്ട് കർത്താവ് കച്ചവടമില്ലാതെ വിഷമിക്കുന്നവരെ, ജോലിയില്ലാത്ത കർത്താവ് വേണ്ടത്ര വരുമാനം കിട്ടാത്ത മത്സ്യത്തൊഴിലാളികൾ, കർഷക തൊഴിലാളികൾ, ആ മേഖല വീട്ട് വീട്ട് മൃഗങ്ങളെയും അതുപോലെ തന്നെ വീട്ടു ജീവികളെയും വളർത്തിക്കൊണ്ട് നിസ്സാര വരുമാനത്തിൽ ജീവിക്കുന്നവർ, അവരെല്ലാം അതിൽ രോഗികളായിട്ടുള്ളവർ, ഇങ്ങനെ വീടില്ലാത്തവർ, വീട്ടിലേക്ക് വഴിയില്ലാത്തവർ, വെള്ളം കയറി കിടക്കുന്നവർ, പൊറുക്കാൻ പറ്റാത്തവർ, കൊതുകിൻ്റെ കടികൊണ്ട് എല്ലാ സമയത്തും വിഷമം അനുഭവിക്കുന്ന പാവപ്പെട്ട മനുഷ്യരുടെ മേൽ കർത്താവിൻ്റെ കാരുണ്യം ചൊരിയണമേ, അവർക്ക് പുതിയ ജീവിതം നൽകണമേ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തി ഇറങ്ങട്ടെ. ശ്രുതികട ഹല്ലേലൂയ.
Hallelujah, hallelujah. മഹത്വം, മഹത്വം.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
കർത്താവെ, പഠിക്കാനുള്ള കുഞ്ഞുങ്ങൾ കർത്താവെ പഠിക്കുന്നതിന് ഇപ്പോഴും അഡ്മിഷൻ കിട്ടാത്ത മക്കളുണ്ട്. ഇപ്പോഴും അഡ്മിഷന് വേണ്ടി വേദനിക്കുന്ന മാതാപിതാക്കൾ, മക്കളുടെ അഡ്മിഷന് വേണ്ടി വേദനിക്കുന്ന മാതാപിതാക്കന്മാരുണ്ട്. കർത്താവ് വിസ പ്രോസസ്സ് ചെയ്ത് കിട്ടാത്തവരുണ്ട് ഈശോയെ. വിസ കർത്താവ് പുതുക്കി കിട്ടാത്തവരുണ്ട് ഈശോയെ. അങ്ങനെ ഓരോരോ തരത്തിലുള്ള ഓവർസീസിൽ വർക്ക് ചെയ്യുന്നവരും പഠിക്കുന്നവരും കുഞ്ഞുങ്ങളുടെ വിഷമതകളെ തിരുസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കണം ഈശോയെ. വസ്തു ജപ്തിയായി പോയവർ, അതുപോലെ ലേലത്തിലായി പോയവർ, കർത്താവെ ഓരോരോ തരത്തിൽ വേദന അനുഭവിച്ചുകൊണ്ട് വൈവാഹിക തടസ്സമുള്ളവർ, മക്കളില്ലാത്തവർ, ഭവനരഹിതർ, ഇങ്ങനെ ജോലി തടസ്സമുള്ളവർ, ഇങ്ങനെ ഓരോ തരത്തിലും മറ്റുള്ളവരുടെ ഭീഷണിക്കും കള്ളക്കേസ് അകപ്പെട്ടിരിക്കുന്ന ഭാര്യാഭർത്താക്കന്മാരെ അകന്ന് താമസിക്കുന്നവർ, ഐക്യപ്പെട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ, മക്കളില്ലാത്തവർ, എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ മാർഗ തടസ്സങ്ങൾ യേശുനാമത്തിൽ മാറിപ്പോകട്ടെ. ശ്രുതികട
hallelujah, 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 Hallelujah.
Hallelujah, hallelujah. മഹത്വം, മഹത്വം.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah.
എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
ക്രിസ്തുവിനെ സ്വീകരിക്കുക. ക്രിസ്തുവിൻ്റെ സ്വഭാവം എന്താണ്? I will not disown you at any cost. ഹെബ്രായർ പതിമൂന്ന് അഞ്ച് ഏറ്റു പറഞ്ഞ, ഞാൻ ഒരു വിധത്തിലും
ഞാൻ ഒരു വിധത്തിലും
ഒരു വിധത്തിലും നിന്നെ
നിന്നെ അവഗണിക്കുകയില്ല.
നിന്നെ
അവഗണിക്കുകയില്ല.
അപ്പം നമ്മൾക്ക് ചങ്കുറപ്പോടുകൂടി വരാൻ പറ്റും.
അവഗണിക്കുകയില്ല.
നമ്മുടെ ജീവിതത്തിൻ്റെ സാഹചര്യം എന്ത് തന്നെയായാലും. ഈ മനുഷ്യന്മാർക്കൊരു കുഴപ്പമുണ്ടേ, ഈ അതൊരു ഇരുപത്തി ഇരുപത് വയസ്സ് തൊട്ട് നാൽപ്പത് വയസ്സ് വരെയാണ് മനുഷ്യൻ ഈ തെറ്റുകളെല്ലാം ചെയ്ത് കൂട്ടുന്നത്. ഈ ഇരുപത് വയസ്സ് തൊട്ട് നാൽപ്പത് വയസ്സ് വരെ എന്ന് വെച്ചാൽ അവർ ആ സമയത്ത് ഇവരുടെ ഇവരുടെ ബ്രെയിൻ ഇങ്ങനെ ഹൈജാക്ക് ചെയ്യും. എന്നിട്ട് അവർ വ്യഗ്രത കൂടും അവർക്ക്.
അപ്പോൾ സെൽഫ് അസെർട്ട് ചെയ്യാനുള്ള ഈ വ്യഗ്രതയിൽ അവർ ദൈവത്തെ മറന്നു പോകും, സുവിശേഷത്തെ മറന്നു പോകും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ആൾക്കാർ എന്ത് പി ആർ ഉണ്ടെങ്കിൽ കല്യാണം കഴിക്കാന്നൊക്കെ പറയണത്. അതാണ് പി ആറും കല്യാണമായിട്ട് എന്ത് ബന്ധം? പി ആറും കല്യാണമായിട്ട് ഒരു ബന്ധമില്ല. പി ആർ ഉണ്ടെങ്കിലേ കല്യാണം കഴിക്കത്തുന്നൊക്കെ പറയണില്ല ആൾക്കാരില്ലേ? അതെന്താ കാര്യം? അത് അതാണ് വിഷയം. ഇനി ഞാൻ പ്രസവിക്കണ കുഞ്ഞിന് അമേരിക്കൻ പൗരത്വം കിട്ടിയാൽ മാത്രമേ ഞാൻ അമേരിക്കയിൽ പോയി പ്രസവിക്കത്തുള്ളൂ എന്നൊക്കെ പറയുന്നില്ലേ? എന്തെല്ലാം രീതിയാണ് ഇപ്പോൾ ആൾക്കാരുടെ മാറിയിരിക്കണത്. ഇവിടുന്ന് ഒരു മാസം രണ്ടാഴ്ച പ്രഗ്നൻ്റായിട്ട് പോകും. എന്നിട്ട് അവിടെ പോയിട്ട് അവിടെ നിന്ന് പത്ത് മാസമായിട്ട് അവിടെ പ്രസവിച്ചിട്ട് അവിടുത്തെ പൗരത്വം മേടിക്കും. അപ്പം ഇങ്ങനെ മനുഷ്യൻ ഈ ഇരുപത് വയസ്സ് തൊട്ട് നാൽപ്പത് വയസ്സ് വരെയുള്ള കാലഘട്ടങ്ങളിൽ അവർ അവർ ഒരു അജണ്ട ഫിക്സ് ചെയ്യും. ഈ അജണ്ടയുടെ അകത്ത് ദൈവ അവർക്ക് മനസാക്ഷിക്കും ദൈവത്തിനും സുവിശേഷം നിരക്കാത്ത എന്തെങ്കിലും വന്നാലും ഇവർ തട്ടിക്കളയും. അതും കാര്യമില്ലെന്ന് പറയും. അതും കാര്യമില്ല. ഇപ്പം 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 ആരാ ഇതൊക്കെ നോക്കണമെന്നൊക്കെ പറയും. ഇപ്പം ആരാ ജാതി നോക്കണേ, ഇപ്പം ആരാ മതം നോക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരുടെ ആത്മാവിനെ പണയപ്പെടുത്തുന്ന കാര്യമായാലും ശരി ദൈവത്തെ മാറ്റി നിർത്തി അവരൊരു ചിന്ത തീരുമാനിക്കും. ഇങ്ങനെ കുറേ തെറ്റുകൾ മനുഷ്യന് വരും. ഇങ്ങനെ തെറ്റുകൾ മനുഷ്യന് വരുമ്പോൾ ഇതെല്ലാം ശരിക്കും കർത്താവിൻ്റെ രീതി അനുസരിച്ച് നീ അജ്ഞതയുടെ കാലഘട്ടമെന്നും പറഞ്ഞൊരു വിഷയവും എപ്പോഴും ദൈവം ഒരു പ്രൊവിഷൻ ഇട്ടിട്ടുണ്ട്. അജ്ഞതയുടെ കാലഘട്ടമെന്ന്. അത് ഈ കാലഘട്ടമാണ്. അതായത് ഇരുപത് വയസ്സ് തൊട്ട് നാൽപ്പത് വയസ്സ് വരെയുള്ള കാലഘട്ടം. ടേക്ക് the ബിഡപ്പോൾ അജ്ഞതയുടെ കാലഘട്ടം. ശ്രുതികട്ടെ ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ നന്ദി, മഹത്വം, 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 ഹല്ലേലൂയ.
അപ്പോസ്തല പ്രവർത്തനങ്ങൾ പതിനേഴ് മുപ്പത്.
അപ്പോസ്തല പ്രവർത്തനം പതിമൂന്ന് പതിനേഴ് മുപ്പത്.
അജ്ഞതയുടെ കാലഘട്ടങ്ങളെ
അജ്ഞതയുടെ
കാലഘട്ടങ്ങളെ
ദൈവം കണക്കിലെടുത്തില്ല.
ദൈവം കണക്കിലെടുത്തില്ല.
ഇത് ഇത് കണ്ട, അതായത് ഇത് വളരെ സീരിയസ് ആയിട്ട് കേൾക്കണം നിങ്ങളെ സുവിശേഷം.
എന്നാൽ
അതായത് ദൈവത്തിൻ്റെ ഒരു അപ്രോച്ച്, ഒരു രീതിയാണ് ഈ പറയണത്. അജ്ഞത, ഏറ്റവും പറഞ്ഞ അജ്ഞതയുടെ
അജ്ഞതയുടെ കാലഘട്ടത്തെ
കാലഘട്ടത്തെ ദൈവം കണക്കിലെടുത്തില്ല.
ദൈവം കണക്കിലെടുത്തില്ല.
അതാണ് നമ്മുടെ ഒരു പിടിവള്ളി എന്ന് പറയുന്നത്. അജ്ഞതയുടെ ഒരു കാലഘട്ടം എല്ലാവർക്കും ഉണ്ടാവും. അജ്ഞതയുടെ കാലഘട്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ചില ആൾക്കാർ മനഃപൂർവ്വം അബോർട്ട് ചെയ്യണില്ലേ? മനഃപൂർവ്വം അബോർട്ട് ചെയ്യും. എന്താ കാര്യം? ഇപ്പോൾ പ്രസവിച്ചാൽ അത് ശരിയാകത്തില്ല, കൊച്ചിനെ പഠിപ്പി നമുക്ക് നമ്മുടെ വരുമാനം ഫിക്സ് ആയിട്ടില്ലല്ലോ, വരുമാനം ഫിക്സ് ആയിട്ടില്ലല്ലോ, കൊച്ചിനെ പഠിപ്പിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് അതിനെ അബോർട്ട് ചെയ്ത് കളയും. എന്താ കൊച്ചിനെ പഠിപ്പിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് അതിനെ അബോർട്ട് ചെയ്ത് കളയും. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആൻറ്റി അങ്ങനെയാണ് ചെയ്തത്, വല്യമ്മ അങ്ങനെയാണ് ചെയ്തതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ക്രിസ്തുവിനെ മോഡലാക്കുന്നവർ ആൻറ്റിനെയും വല്യമ്മനെയും പണ്ട് അബോർഷൻ ചെയ്ത ആൻറ്റിനെയും വല്യമ്മനെയും മോഡലാക്കും. ഇതാണ് അജ്ഞതയുടെ കാലഘട്ടം എന്ന് പറയുന്നത്. ഒരു വിഷയം വരുമ്പോൾ നമ്മൾ ആരെയും മോഡലാക്കണത്? ഈ പാപം നിനക്ക് മുമ്പേ നേരത്തെ ചെയ്തിട്ടുള്ള നിൻ്റെ ആൻറ്റി എന്ന് പറഞ്ഞ കോമരത്തിനെയാണ് നീ മോഡലാക്കണത്. ഞാനാണ് ദൈവമെങ്കിൽ നിൻ്റെ കാര്യത്തിൽ ഇപ്പം തീരുമാനമായിട്ടുണ്ടാവും. പക്ഷെ ദൈവം അങ്ങനെയല്ല. ദൈവം എന്താണ് ഇതിനെ അജ്ഞതയുടെ കാലഘട്ടമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഓർക്കുകയേ, നമ്മൾ അതായത് നമ്മൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനിങ്ങനെ നീ വിവസ്ത്രനായിട്ട് ഈ വിറകിൽ ഒരു കോറവിറച്ചിയായിട്ട് നാണം കെട്ട് തൂങ്ങുമ്പോൾ ഇത് തന്നെ ഒരു ഓപ്പൺനെസ്സാണ് ശരിക്കും. എന്ന് വെച്ചാൽ നിൻ്റെ ഏത് കാലഘട്ടത്തിലാണ് നീ അനുതാപപ്പെട്ടെങ്കിലും നിന്നെ ഉൾക്കൊള്ളാൻ ഞാൻ തയ്യാറാണെന്ന് കൈയടിച്ച് സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
നിന്നെ കൈവിടുമോ ഒരു നാളും മറക്കുമോ?
ഞാൻ നിന്നെ
ഞാൻ നിന്നെ കൈവിടുമോ ഒരു നാളും മറക്കുമോ? ആരും മറന്നാലും മറക്കാത്തവൻ, അന്ത്യത്തോളം കൂടെയുള്ളവൻ. ആരും മറന്നാലും മറക്കാത്തവൻ, അന്ത്യത്തോളം കൂടെയുള്ളവൻ.
ഞാൻ നിന്നെ
ഞാൻ നിന്നെ കൈവിടുമോ ഒരു നാളും മറക്കുമോ?
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കൈ നെഞ്ചത്ത് വെച്ചുകൊണ്ട് കണ്ണടച്ച് പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, പക്ഷേ ഈശോ പറയുമ്പോൾ ശ്രദ്ധിക്കണം, അജ്ഞതയുടെ കാലഘട്ടം എല്ലാവർക്കും ഉണ്ടാകും. ദൈവം അത് കണക്കാക്കാത്ത വിധം നിന്നെ സ്നേഹിക്കുന്നുണ്ട്.
എന്താ കാരണം? ഞാൻ നിന്നെ ഒരു കാരണവശാലും തള്ളിക്കളയത്തില്ല. പക്ഷേ അജ്ഞതയുടെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ എന്നും കൊന്നും അജ്ഞതയുടെ കാലഘട്ടമാണെന്ന് പറയരുത്. ക്രിസ്തുവിനെ നീ അറിയാൻ അനുഭവത്തിലൂടെ ആയാലും അറിഞ്ഞു കഴിഞ്ഞാൽ, അറിഞ്ഞില്ലേ നീ എന്നും അജ്ഞതയുടെ കാലത്തിൽ തന്നെയായിരിക്കും. പക്ഷെ ക്രിസ്തുവിനെ അറിഞ്ഞാൽ പിന്നെന്താണ്? എന്നാൽ എല്ലായിടത്തും അറിയാനുള്ള മാർഗം എന്താ? ക്രിസ്തുവിനെ ഒരു എൻട്രൻസ് കൊടുക്കാനുള്ള മാർഗം എന്താ? ക്രിസ്തുവിനെ നിൻ്റെ ജീ ഇപ്പം നീ ഉടമ്പടി എടുത്തു, ഉടമ്പടി എടുത്തെങ്കിൽ എൻ്റെ ഇൻഫ്രാസ്ട്രക്ചറായിട്ടേ ഉള്ളൂ. ഇപ്പോൾ വീട് വെച്ചു, വീട് വെച്ചു, ഓക്കെ, ടൈൽസ് ഇട്ടു, ഇന്റേണൽ വയറിങ് നടത്തി, കിച്ചൺ ചെയ്തു, അതിനിപ്പോഴും പൈപ്പിൽ ഗ്യാസ് വരാൻ തുടങ്ങി, എല്ലാം ഓക്കെയാണ്. പക്ഷേ എന്താണ്, താക്കോല് കോൺട്രാക്ടർ തന്നിട്ടില്ല, അതാണ് കുഴപ്പം. വീട് വെച്ച് വീട് ഓക്കെയാണ്, രാജകൊട്ടാരം പോലെ ഇരിക്കുക. പക്ഷെ താക്കോൽ ആരാ തന്നിരിക്കണേ? കോൺട്രാക്ടർ തന്നിട്ടില്ല. എന്താ കാര്യം? അയാൾക്ക് കൊടുക്കാനുള്ള കാശ് കൊടുക്കാതെ അയാൾ താക്കോൽ തരത്തില്ല. ഇതുപോലെ തന്നെയാണ് ക്രിസ്തുവിനെ സ്വീകരിക്കുന്ന രീതി. രക്ഷയുടെ ഇൻഫ്രാസ്ട്രക്ചർ എല്ലാം ഓക്കെയാണ്, നിത്യത വരെയുള്ള നിൻ്റെ നിത്യസഹവാസം ഓക്കെയാണ്. പക്ഷെ താക്കോല് കിട്ടിയിട്ടില്ല. താക്കോൽ എന്താണ്? അജ്ഞതയുടെ കാലഘട്ടത്തെ ദൈവം കണക്കിലെടുത്തില്ല. എന്നാൽ ഇപ്പോഴ് എല്ലായിടത്തുമുള്ള എല്ലാവരും, അല്ലാതെ കത്തോലിക്കർ മാത്രമല്ല, സി എസ് ഐക്കാർ മാത്രമല്ല, എല്ലായിടത്തുമുള്ള എല്ലാവരും, ഇന്ത്യക്കാരായാലും ശരി, ആസ്ട്രേലിയക്കാരായാലും ശരി. എന്നാൽ ഇപ്പോൾ വായിച്ച take the word of God, ശ്രുതിക്കട്ടെ hallelujah.
എന്നാൽ ഇപ്പോൾ
ആ പറഞ്ഞ്, എന്നാൽ ഇപ്പോൾ
എല്ലായിടത്തുമുള്ള സകല ജനങ്ങളും പശ്ചാത്തപിക്കണമെന്ന്
എല്ലായിടത്തുമുള്ള സകല ജനങ്ങളും പശ്ചാത്തപിക്കണമെന്ന്
അവിടുന്ന് ആജ്ഞാപിക്കുന്നു.
അവിടുന്ന് ആജ്ഞാപിക്കുന്നു. ആ താക്കോല് കോൺട്രാക്ടറുടെ കയ്യിലാണ്. മനസ്സിലായില്ലേ? രക്ഷയുടെ പാ രക്ഷയുടെ ഇൻഫ്രാസ്ട്രക്ചർ ഓക്കെയാണ്. പക്ഷെ അകത്ത് കയറണം, ക്രിസ്തുവിൻ്റെ കൃപയുടെ അകത്ത് കയറണമെങ്കിൽ താക്കോല് വേണം. ആ താക്കോൽ എന്താണ്? Repent, the kingdom of God is at hand. എന്താണത്? മർക്കോസ് ഒന്ന് പതിനഞ്ച്. ശ്രുതിക്കട്ടെ hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
ഞാൻ ഒരു കുട്ടിയെ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ പഠിപ്പിക്കേണ്ടതെന്ന് എനിക്കറിയാം. കാരണം മുപ്പത്തഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഓഫ് ടീച്ചിങ് എനിക്കുണ്ട്.
കോളേജിലായാലും സ്കൂളുകളിലായാലും ഹയർ സെക്കൻഡറി ആയാലും ഇന്ത്യയിലും ഗൾഫിലും ഒക്കെ പഠിപ്പിച്ച് എനിക്ക് അതെനിക്കറിയാം. പക്ഷേ ഇതൊരു വീടുണ്ടാക്കുന്ന എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഞാൻ പന്ത്രണ്ടിൽ ഞാൻ ഈ പത്തൊമ്പത് വന്ന ഉടമ്പടി എടുത്തില്ല. ആദ്യം വെച്ച നിയോഗം എനിക്ക് ആ സ്ഥലം വിറ്റ് കിട്ടുന്ന പൈസയ്ക്ക് എവിടെയെങ്കിലും ഒരു ക്വാർട്ടേഴ്സ് വാങ്ങിയിട്ട് ജീവിക്കണമെന്നായിരുന്നു. അതിന് ഞാൻ എൻ്റെ നാല് മൂലയിലും കൊണ്ട് ഉപ്പ് വെഞ്ചരിച്ച ഉപ്പും കാശും ഒക്കെ ഇട്ട് നേർച്ച്. പക്ഷേ പരിശുദ്ധ അമ്മയ്ക്ക് ഞാൻ അവിടെ വീട് വെക്കണമെന്നായിരുന്നു. ആ ഏഴ് ലക്ഷം വീ രൂപയിൽ തുടങ്ങിയ വീട് വെയ്യ് ആരും എന്നെ സഹായിച്ചിട്ടില്ല. ഞാൻ പഠിപ്പിച്ച എൻ്റെ സ്റ്റുഡൻസും മറ്റുള്ളവരുടെ കയ്യിൽ നിന്നും കടം വാങ്ങി ഇന്ന് ഇരുപത്തിമൂന്ന് ലക്ഷത്തിൽ രണ്ട് ബെഡ്റൂമും രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂമും ഒരു ഹാളും ഒരു സിറ്റ് ഔട്ടും ഒരു കിച്ചണും ഒരു വർക്ക് ഏരിയയുള്ള നല്ലൊരു വീട് എനിക്ക് എൻ്റെ പേരിൽ എൻ്റെ അവകാശത്തിൽ ഉണ്ടായി. അതുകൊണ്ട് എനിക്ക് പറയാനുള്ള എൻ്റെ മക്കളെ, നിങ്ങൾ എൻ്റെ പ്രായമുള്ള ആൾക്കാരോടും എൻ്റെ പ്രായം കൂടിയ ആൾക്കാരോടും ചെറുപ്പക്കാരോടും ഒരു പ്രശ്നം വന്നു കഴിയുമ്പോൾ നിങ്ങൾ അതിൽ നിന്ന് ഓടുമല്ലേ. നമ്മൾ കൂടുതൽ കൂടുതൽ ദൈവത്തോട് അടുക്കുകയാണെങ്കിൽ ഈശോ നമ്മളെ കെട്ടിപ്പിടിക്കും. ഞാൻ ഏറ്റവും വലിയ പ്രശ്നമായിരുന്നു. ഈശോയ്ക്ക് പിറക്കാൻ ഇടയില്ല, എനിക്ക് ഈശോ ഈശോ പിറന്നത് ആഘോഷിക്കാനായിട്ട് ഇടയില്ല. ഈശോ എന്നെ ചേർത്ത് പിടിച്ചു. ആ ചേർത്ത് പിടിച്ചത് പരിശുദ്ധ അമ്മ പറഞ്ഞു, ആ മകളെ ചേർത്ത് പിടിക്ക്. ആ ചേർത്ത് പിടിച്ചതാണ് ഇന്നെനിക്ക് ഒരു ഡി കയറിക്കിടക്കാൻ, എൻ്റെ വയറ് ചുരുങ്ങിയിട്ട് വിശന്നിട്ടായാലും എനിക്ക് കയറിക്കിടക്കാൻ എനിക്ക് സ്വന്തമായിട്ട് ഒരു വീടുണ്ട്. നമ്മൾ ദൈവത്തോട് എത്ര അധികം അടുക്കുന്നോ അത്ര അധികം ദൈവസ്നേഹം എനിക്ക് അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ അമ്മക്ക് ഓരോരുത്തർക്കും സാധിക്കും എന്നാണ് എൻ്റെ എനിക്ക് നിങ്ങളോടും പറയാനുള്ളത്. അതുകൊണ്ട് ഞാനൊരു പരീക്ഷയിൽ തോറ്റു, ഞാൻ തൂങ്ങിച്ചത്തേക്കാം, എന്നെ എൻ്റെ അപ്പനൻ വഴക്ക് പറഞ്ഞു, അല്ലെ എൻ്റെ അമ്മ വഴക്ക് പറഞ്ഞു, ഞാനത് ചെയ്തേക്കാം. ഇല്ല, എനിക്കും അപ്പനുണ്ടായിരുന്നു അമ്മയുണ്ടായിരുന്നു. ഞാൻ അവർ അവർ ചെയ്തില്ലെങ്കിൽ അത് അവർക്ക് അവർക്ക് അവരുടെ ഈശോ എന്നെ സ്നേഹിക്കുന്നുണ്ട്. ഞാൻ അവരെ കുറ്റം പറയുകയില്ല. പ്രത്യേകിച്ച് ഇന്നത്തെ തലമുറയോട് എനിക്ക് പറയാനുള്ള ഒരു വാക്യമാണ്, പ്ലീസ് നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെ ബഹുമാനിക്കും മക്കളെ. അവരാണ് കൺകണ്ട ദൈവങ്ങളെ. എൻ്റെ അപ്പൻ എനിക്കൊന്നും ചെയ്തിട്ടില്ല, പഠിപ്പിച്ചിട്ടില്ല, പക്ഷേ ഞാൻ എൻ്റെ അപ്പനെ ബഹുമാനിക്കുന്നുണ്ട്. എൻ്റെ അമ്മ രണ്ടുപേരും ഇന്ന് സ്വർഗത്തിലിരുന്ന് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാൻ എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്, എനിക്കൊരു പേടിയായിട്ട് ഭയമായിട്ട് ഒന്നുമില്ല. ഞാൻ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇന്നലെ വൈകിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് പോന്നു. ഇന്ന് രാത്രിയിൽ ഞാൻ നാളെ വെളുപ്പിനെ ആകുമ്പോൾ ഞാൻ എൻ്റെ വീട്ടിലെത്തും. ഇന്നിപ്പോൾ ആരുമില്ല. നമ്മൾ ദൈവത്തിൽ ആശ്രയിച്ചാൽ എന്താണ് ഐസായിൽ പറഞ്ഞിരിക്കുന്നതാണ്, നീ നിൻ്റെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ നിൻ്റെ പേര്, നിൻ്റെ രൂപവും നിൻ്റെ ഭാവവും നിൻ്റെ ഭാവിയെല്ലാം ഞാൻ എൻ്റെ കൈവെള്ളയിൽ എഴുതിയിട്ടുണ്ട് എന്ന്. അത് തന്നെയാണ് നമ്മൾ അന്ന് ഞാൻ ഈ കലൂർന്ന് ജംഗ്ഷൻ വരെ നടക്കുമ്പോൾ നിൻ നീ നിൻ്റെ പാദം കല്ലിന്മേൽ തട്ടാതെ കരങ്ങളിൽ എന്നെ വഹിച്ചത് എൻ്റെ ഈശോയാണ്. മാതാവ് ഈശോയോട് പറഞ്ഞു, മാ അങ്ങനെ ഈശോയാണ് എന്നെ വഹിച്ചെന്ന് ഞാൻ നൂറ് ശതമാനം വെച്ചത്. അതുകൊണ്ട് ഞാൻ ഹൃദയം താഴ്ന്നവരോട് ഞാൻ പറയുന്ന റിക്വസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യം, ദൈവത്തോട് നമ്മൾ കൂടുതൽ കൂടുതൽ അടുക്കും തോറും ദൈവം നമ്മൾ പ്രശ്നത്തിലൂടെ ആയാലും നമ്മളെ ഒത്തിരി ഒത്തിരി സ്നേഹിക്കുന്ന ആ ദൈവസ്നേഹം ഇന്ന് ഞാൻ അനുഭവിക്കുന്നുണ്ട് എന്നെനിക്ക് തീർച്ചയായിട്ടും പറയാൻ സാധിക്കുന്നുണ്ട്. യേശുവെ സ്തോത്രം, യേശുവെ നന്ദി. ആയുഷ്കാലം അത്രയും ആത്മാവ് നഷ്ടപ്പെടാതെ ജീവിക്കണ വേണ്ടിയിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയിൽ എന്നെ ഓർക്കണേ.
ടീന. ഞാൻ വരുന്നത് എറണാകുളം നെടുമ്പാശ്ശേരി ആ, നെടുമ്പാശ്ശേരിക്ക് അടുത്തുനിന്നാണ്. ആ, ഞാൻ ഉടമ്പടി എടുത്ത വർഷം ആ, ഈ വർഷം two thousand twenty two October നയൻറ്റീൻത്തിനാണ്. ഞാൻ എടുക്കാൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ടു തൗസൻഡ് നയൻറ്റീനിൽ ഞാൻ ഡിഗ്രി പാസ് ഔട്ട് ആയതാണ്. ഞാൻ ബാംഗ്ലൂരാണ് പഠിച്ചത്, ബി കോമാണ് പഠിച്ചത്. പാസ് ഔട്ടായി ഇറങ്ങി. പക്ഷേ പാസ് ഔട്ടായി ഇറങ്ങുമ്പോൾ തന്നെ എന്നോട് സീനിയേഴ്സ് എല്ലാവരും പറയുന്നുണ്ടായിരുന്നു, എനിക്ക് സർട്ടിഫിക്കറ്റ് കിട്ടത്തില്ല, ഇവിടെ തട്ടിപ്പാണ് നടക്കുന്നത്, സർട്ടിഫിക്കറ്റ് കിട്ടാൻ ഒരു ചാൻസും ഇല്ല, അപ്പം നോക്കി നോക്കി കണ്ടും വേണമെന്നും എന്നോട് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാനത് കാര്യമാക്കുന്നില്ല. അപ്പോൾ പഠിച്ചിറങ്ങുമ്പോൾ എൻ്റെ കയ്യിൽ ആകെ ഉണ്ടായിരുന്നത് ഫസ്റ്റ് സെമ്മിൻ്റെ സർട്ടിഫിക്കറ്റ്, സെക്കൻഡ് സെമ്മിൻ്റെ സർട്ടിഫിക്കറ്റ്, ഫോർത്ത് സെമ്മിൻ്റെയും ഫിഫ്ത്ത് സെമ്മിൻ്റെയും സർട്ടിഫിക്കറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ തേർഡ് സെമ്മിൻ്റെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാനിതിന് വെയിറ്റ് ചെയ്യുവാണ്. അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ ആ, എല്ലാവരും ചോദിക്കാൻ തുടങ്ങി, ആ, എന്താണ് എ- ഇനി എന്തിനാ പോകുന്നത്, എന്താ ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ ആദ്യം തന്നെ ടാലിക്ക് പോവാൻ ടാലിക്ക് പോയി. എല്ലാവരുടെയും വായ അടപ്പിക്കാൻ വേണ്ടി ഞാൻ ആദ്യം തന്നെ അതാ ചെയ്തത്, ടാലിക്ക് പോയി. ടാലി ആ, പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ അടുത്ത് ഞങ്ങളുടെ പള്ളിയിലൊരു അച്ഛൻ പറയുന്നത് ഇതുപോലെ, ആ, നീ ഒരു പണി ചെയ്യും, മാൾട്ടയ്ക്കൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, ആ, പുറത്തേക്ക് പോയി പഠിക്കുക, രക്ഷപ്പെട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആദ്യം തന്നെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഞാനൊരു ഏജൻസീനെ പരിചയപ്പെട്ടു. എറണാകുളത്ത് തന്നെയുള്ള ഏജൻസി ആയിരുന്നു. അപ്പം ഞാൻ ഏജൻസിനെ പരിചയപ്പെട്ടു. ഞാനത് ആ, അവിടെ എം ബി എക്ക് അപ്ലൈ ചെയ്യാമെന്നൊക്കെ തീരുമാനിച്ചു. അങ്ങനെ നിൽക്കുവാണ്, വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. അപ്പോൾ സെപ്റ്റംബറൊക്കെ ആയപ്പോഴേക്കും ആപ്ലിക്കേഷൻ വെക്കാമെന്ന് പറഞ്ഞു. ആപ്ലിക്കേഷൻ വെക്കാൻ വേണ്ടിയിട്ട് ചെല്ലുമ്പോൾ അവരെന്നോട് പറഞ്ഞു, ആം, എന്തെന്നാ ടീന, ഇതുപോലെ ടീനയ്ക്ക് ഇതാക്കാൻ പറ്റില്ല, ആപ്ലിക്കേഷൻ വെക്കാൻ പറ്റില്ല, കാര്യം I else വേണം എന്നിങ്ങനെ പറയുക. അപ്പം ഞാൻ പറഞ്ഞു, മാം എന്നോട് പറഞ്ഞിരുന്നത് എം ഒ ഐ മതി എന്നാണല്ലോ പറഞ്ഞതെന്ന് വിചാരിച്ചു. എം ഒ ഐ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലീഷ്, ആ, നമ്മൾ ഇംഗ്ലീഷ് പഠിച്ചതാണ്, ഇംഗ്ലീഷ് നമുക്ക് അറിയാമെന്നുള്ളൊരു തെളിയിക്കുന്ന നമ്മുടെ കോളേജിൽ നിന്ന് കിട്ടുന്ന ഒരു സർട്ടിഫിക്കറ്റാണ്. അപ്പം ഞാനതുണ്ടല്ലോ അത് മതിയല്ലോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇല്ല, I else വേണം, അവരങ്ങനെ ആക്കി റൂള് മാറ്റി എന്നിങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ I else പഠിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ പോയി രണ്ടാഴ്ച ഞാൻ I L T എസിൻ്റെ ക്ലാസ്സിന് പോയി. ക്ലാസ്സിന് പോയി ഫൈവ് പോയിൻറ്റ് ഫൈവ് മതിയായിരുന്നു. പക്ഷേ എനിക്ക് ആ ഒരു സ്കോർ പോലും എനിക്ക് കിട്ടിയില്ല. എന്നാൽ അത്യാവശ്യം നന്നായിട്ട് ഇംഗ്ലീഷ് പറയുകയും ചെയ്യുന്ന കൂട്ടത്തിലാണ്, പക്ഷേ എനിക്ക് ഫൈവ് പോയിൻറ്റ് ഫൈവ് പോലും എനിക്ക് കിട്ടിയില്ല.
അത് കഴിഞ്ഞ് ഞാൻ വെയിറ്റ് ചെയ്യുവാണ്. അപ്പോൾ പിന്നെ അറിയുന്നു ആ ഏജൻസി വെറുതെ തട്ടിപ്പാണെന്ന്. അവിടെയും തട്ടിപ്പ് തന്നെ സംഭവിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ആ ഏജൻസി വിട്ടു. ഭാഗ്യം കൊണ്ട് ഞങ്ങൾ കൊടുത്ത പൈസ തിരിച്ചു കിട്ടി. അത് കഴിഞ്ഞ് ഞാൻ ജാനുവരിയൊക്കെ ആയപ്പോഴേക്കും ഒരു പാലാക്കാരനെ പരിചയപ്പെടുവാണ്. അപ്പോൾ പുള്ളി അവിടുത്തെ മാൾട്ടയിലെ ഒരു കോളേജിലെ മാർക്കറ്റിംഗ് ഓഫീസറായിരുന്നു. അപ്പോൾ പുള്ളീനെ ഞാൻ കണ്ടു. പുള്ളീനെ പുള്ളിയായിട്ട് ഞാൻ കോണ്ടാക്ട് ചെയ്തു. ആ പുള്ളി എന്നോട് പറഞ്ഞു, കാര്യമാക്കണം, സാരമില്ല, നമുക്ക് അപ്ലൈ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല, ഞാൻ ഹെൽപ്പ് ചെയ്തോളാം എന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ മാൾട്ടയ്ക്ക് തന്നെ അപ്ലൈ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചു. ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഓക്കെ ഫീസ് അടയ്ക്കേണ്ട സമയമാണ്, നിങ്ങൾ ഫീസ് അടയ്ക്കുമെന്ന് പറഞ്ഞു. ഞങ്ങളൊരു five lakh fifty thousand fees അടച്ചു. ഞങ്ങൾ വെയിറ്റ് ചെയ്യുവാണ്. അത് കഴിഞ്ഞിട്ട് അപ്പോഴേക്കും ടു തൗസൻഡ് ട്വൻറ്റിയിൽ കറക്റ്റ് കോവിഡിൻ്റെ ടൈമാണ്. കോവിഡ് കയറി വരുന്നു. എല്ലാ എല്ലായിടത്തും ക്ലോസ് ചെയ്തു. ക്ലോസ് ചെയ്തിട്ട് പിന്നെ എന്ത് ചെയ്യണമെന്ന് ഒരു ഐഡിയ ഇല്ല, ആകെ ബ്ലാങ്കായി. അപ്പോൾ പിന്നെ എല്ലാവരും പറഞ്ഞു, കാര്യം സാരമില്ല ടീന, നീ വെയിറ്റ് ചെയ്യ്, കാര്യം കോവിഡ് അല്ലേ, പെട്ടെന്ന് തന്നെ ഓപ്പൺ ആയിക്കോളും, കാര്യമാക്കണ്ട, നമുക്കറിയില്ലല്ലോ കോവിഡിൻ്റെ വ്യാപ്തി എന്തോരം ഉണ്ടെന്നുള്ളത്. അപ്പം ഞങ്ങൾ വെയിറ്റ് ചെയ്യുവാണ്. വെയിറ്റ് ചെയ്ത് കുറച്ച് നാൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴും കാര്യമൊന്നുമില്ല. ടു തൗസൻഡ് ട്വൻറ്റിയും കഴിഞ്ഞു, ടു തൗസൻഡ് ട്വൻറ്റി വൺ ആയി. അപ്പോഴും എല്ലാവരും ചോദിക്കുക, ടീന എന്തിനാ പോകുന്നേ, ഒരു വർഷത്തോളമായി, പിന്നെ ഡിഗ്രി കഴിഞ്ഞിട്ട് ഒന്നര വർഷമായി, ടു തൗസൻഡ് ടു തൗസൻഡ് നയൻറ്റീനിൽ ഞാൻ പാസ് ഔട്ട് ആയതാണ്. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. അപ്പം ഞാനത് കഴിഞ്ഞിട്ട് ടു തൗസൻഡ് ട്വൻറ്റി വണ്ണിൽ ഞാൻ തിരിച്ച് ബാംഗ്ലൂർക്ക് പോയി. ഇവിടെ ജോലി അന്വേഷിച്ചു, എനിക്കൊന്നും കിട്ടുന്നില്ല. ഞാൻ ബാംഗ്ലൂർ തന്നെ അന്വേഷിക്കാമെന്ന് വിചാരിച്ചു ഞാൻ തിരിച്ച് ബാംഗ്ലൂർക്ക് പോയി. ബാംഗ്ലൂർ ചെന്ന് ഞാൻ ജോലി അന്വേഷിച്ചു, പക്ഷേ ഒരു രക്ഷയില്ല, എനിക്ക് എവിടെയും ജോലിയും കിട്ടുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ച് വീട്ടിലോട്ട് തന്നെ പോന്നു. രണ്ട് മൂന്ന് മാസം നിന്നുള്ളൂ അവിടെ. ഞാൻ തിരിച്ച് വീട്ടിൽ തന്നെ പോന്നു. വീട്ടിലേക്ക് പോന്നു കഴിഞ്ഞപ്പോൾ എന്നോട് പപ്പയും മമ്മിയും പറഞ്ഞു, നീ ഒരു പണി ചെയ്യ്, ഇറ്റലിക്ക് അപ്ലൈ ചെയ്യുമെന്ന് പറഞ്ഞു. അവർക്ക് അറിയാവുന്ന ഒരാളുണ്ട്. അപ്പം ഞങ്ങൾ ഞങ്ങളങ്ങനെ ഇറ്റലിക്ക് അപ്ലൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇറ്റലിക്ക് അപ്ലൈ ചെയ്തു. ഇറ്റലിക്ക് കാര്യങ്ങളെല്ലാം സ്റ്റാർട്ട് ചെയ്തു. ഞാനൊരു ഡിപ്ലോമ കോഴ്സിനാണ് അപ്ലൈ ചെയ്യുന്നത്. അപ്പം എൻ്റെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ല. അതും പോരാത്തതിന് മാൾട്ടയ്ക്ക് അപ്ലൈ ചെയ്തു, അതിൻ്റെ പൈസ അവിടെ കിടക്കുവാണ്. ഞങ്ങൾ റീഫണ്ട് അപ്ലൈ ചെയ്തിട്ട് അതും കിട്ടിയിട്ടില്ല. ഇറ്റലിക്ക് അപ്ലൈ ചെയ്തു. ഇറ്റലിക്ക് അപ്ലൈ ചെയ്തിട്ട് വെയിറ്റ് ചെയ്യുവാണ്. അപ്പോൾ എന്നോട് എൻ്റെ ഒരു ഫ്രണ്ട് എൻ്റെ ഒരു ഫ്രണ്ട് ചേച്ചി എന്നോട് ഇങ്ങനെ പറഞ്ഞു, നീ ഒരു പണി ചെയ്യുക, ഇങ്ങനെ ഉടമ്പടി, ഇങ്ങനെ കൃപാസന മാതാവിൻ്റെ ഒരു ഇതുണ്ട്, നീ ഒന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങ്, നീ എന്നിട്ട് ഉടമ്പടിക്ക് ഉടമ്പടി എടുക്കാൻ നോക്ക്, പറ്റുവാണെങ്കിൽ ഒന്ന് നേരിട്ട് പോവാൻ പോവാനും പറഞ്ഞു. പക്ഷെ കോവിഡ് ടൈം ആയതുകൊണ്ട് ഞങ്ങൾക്ക് നേരിട്ട് വരാൻ പറ്റിയില്ല. ഞാൻ എന്നിട്ട് ഓൺലൈനിൽ ഇതുപോലെ ലൈറ്റ് കാൻഡിൽ പ്രെയർ റിക്വസ്റ്റും ഓൺലൈൻ ഉടമ്പടിയും എടുത്തു. അത് ജൂലൈ സെവൻത്തിനാണ് ഞാൻ എടുക്കുന്നത്. ജൂലൈ സെവൻത്തിന് എടുത്തുകൊണ്ട് ഞാൻ ഇറ്റലിയുടെ പ്രോസസ്സിങ് നടക്കുവാണ്. ഞാനൊരു ഓഗസ്റ്റ് അവസാനമൊക്കെ ആയപ്പോഴേക്കും ഞാൻ ഇതിന് വിസയ്ക്ക് വെച്ചു. വിസയ്ക്ക് വെച്ചതിൻ്റെ പിന്നാലെ എല്ലാവരും പറയുന്നത് കേട്ടു, അന്ന് വെച്ചവരുടെ എല്ലാവരുടെയും ഇതുപോലെ റിജക്റ്റ് ആയിക്കൊണ്ടിരിക്കുവാണ്, എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയത്തില്ല, എല്ലാവരും റിജക്റ്റ് ആവണം, ഒരു റീസണും ഇല്ലാതാണ് അവർ റിജക്റ്റ് ആക്കുന്നതെന്ന് പറയുക. അപ്പം ഞാനത് വെയിറ്റ് ചെയ്യുവാണ്. സെപ്റ്റംബർ അവസാനമായപ്പോഴേക്കും എൻ്റെയും വന്നു, എൻ്റെയും റിജക്ഷൻ, സെയിം അവസ്ഥ തന്നെ, എനിക്കൊന്നും ചെയ്യാനില്ല. അന്നത്തോടെ ഞാൻ ഇങ്ങനെ മാതാവിനോട് പറഞ്ഞു, എൻ്റെ മാതാവ് ഞാൻ ഇത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ട് എനിക്കൊന്നും തന്നില്ലല്ലോ, ഞാനത് നിർത്തുക, ഈ പരിപാടി ഞാനിവിടെ വെച്ച് നിർത്തുവാന്ന് പറഞ്ഞു. അതിനിടയ്ക്ക് ഞാനിതുപോലെ ജൂലൈ ജൂലൈ സെവൻത്തിന് ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ മൂന്ന് മണിക്ക് എല്ലാ ദിവസവും മൂന്ന് മണിക്ക് വെളുപ്പിന് എണീറ്റ് കൊന്ത എത്തിക്കുമായിരുന്നു. അതിനകത്ത് ഒരു മുടക്കും ഞാൻ വരുത്തിയിട്ടില്ല. അങ്ങനെ കൊന്ത എത്തിക്കും. പക്ഷേ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വേറൊന്നും അറിയത്തില്ല. ഉടമ്പടി എടുത്തിട്ട് ആകെ ചെയ്തിരുന്നത് അഞ്ചരയ്ക്കുള്ള പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമായിരുന്നു. അത് ചെല്ലുന്നതിലും കറക്റ്റ് ടൈമിങ്ങിലൊന്നുമല്ല, ചിലപ്പോൾ അഞ്ചര കഴിയും എണീക്കുമ്പോഴൊക്കെ, ചിലപ്പോൾ ആറരയാവും, ഇങ്ങനെയുള്ള ടൈമിങ്ങിലായിരുന്നു. അപ്പോൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥന കറക്റ്റ് ടൈമിലൊന്നും എത്തിക്കത്തില്ലായിരുന്നു, ഉഴപ്പായിരുന്നു. പക്ഷെ മൂന്ന് മണിക്കുള്ള കൊന്ത ഞാൻ എത്തിക്കുമായിരുന്നു. അത് ഞാൻ എത്തിച്ചു. എത്തിച്ച് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസമാണ് ഇതുപോലെ മാതാവിൻ്റെ എനിക്ക് റൂമിൽ തന്നെ എൻ്റെ മാതാവിൻ്റെ സുഗന്ധം, ഇതുപോലെ മുല്ലപ്പൂവിൻ്റെ സുഗന്ധം എനിക്ക് അനുഭവപ്പെട്ടു. അതെനിക്ക് വലിയൊരു അനുഭവമായിരുന്നു. അതിലായിരുന്നു എനിക്ക് ഉറപ്പ് മൊത്തം, ആര് റിജക്റ്റ് ആയാലും എൻ്റെ റിജക്റ്റ് ആവില്ല എന്നൊരിക്കൽ ഉറപ്പായിരുന്നു. പക്ഷേ എന്തോ സെപ്റ്റംബർ കറക്റ്റ് എനിക്ക് അവസാനം എൻ്റെ വിസ വന്നു, എനിക്ക് റിജക്ട് റിജക്ഷൻ ആയിരുന്നു. അപ്പം എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയത്തില്ല. അത് കഴിഞ്ഞ് ഞാൻ ആ കാര്യമേ അങ്ങോട്ട് വിട്ടു. ഞാൻ ഞാൻ പറഞ്ഞു മാതാവിനോട്, ഇനി ഞാൻ പറഞ്ഞു ഇനി ഞാൻ ഒരു കാര്യത്തിനില്ല കേട്ടോ, ഞാൻ ഇനി നിർത്തി, ഈ പരിപാടി ഞാൻ ഇവിടെ വെച്ച് നിർത്തി എന്ന് ഞാൻ പറയുകയും ചെയ്തു. ഞാൻ പിന്നെ അതിനുശേഷം ഞാൻ പ്രാർത്ഥിക്കാറില്ല, ഞാൻ പ്രാർത്ഥന എത്തിക്കത്ത് പോലുമില്ല. ഞാൻ വീട്ടിലായിരിക്കും ഈ പറയുന്നത് പോലെ കുടുംബ പ്രാർത്ഥനയ്ക്ക് കൂടും എന്നല്ലാതെ വേറൊരു ഞാൻ എൻ്റെ സമയങ്ങളിൽ എൻ്റെ സമയത്ത് ഞാൻ മാതാവിന് വേണ്ടി ഒന്ന് മാറ്റി വെക്കാൻ ഞാൻ ഇന്നേ വരെ അത് കഴിഞ്ഞിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ഞാൻ എല്ലാവരും വായടപ്പിക്കാൻ വേണ്ടി ഇതുപോലെ സി എം എ കോഴ്സ് ഞാൻ എടുക്കുക. സി എം എ ഒരു അമേരിക്കൻ ബേസ്ഡ് കോഴ്സ് എടുത്തു. ആ കോഴ്സ് എടുത്തിട്ട് ഞാൻ ഇതുപോലെ പഠിക്കാൻ പോയി. അത് ഇതുപോലെ തന്നെ എറണാകുളത്ത് ഞാൻ ഹോസ്റ്റലിൽ നിന്നാണ് പഠിച്ചതൊക്കെ. അപ്പോൾ എല്ലാവരും ചോദിക്കുമ്പോൾ പറയാലോ ഇപ്പോൾ ഇതാണ് എടുത്തേക്കുന്നതെന്ന്. മാത്രമല്ല എനിക്കതിൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യം വന്നില്ല, ഡിഗ്രി സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമില്ല. നമ്മൾ എക്സാം പാസ്സായതിന് ശേഷം മതി ഡിഗ്രി സർട്ടിഫിക്കറ്റ്.